ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ചെണ്ടുമല്ലിത്തോട്ടത്തിലാണ് കേട്ടോ. ഈ ചെണ്ടുമല്ലിത്തോട്ടം എവിടെയെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. നിങ്ങളും ചിലപ്പോൾ ഞാൻ ഈ ഈ ചെണ്ടുമല്ലിത്തോട്ടം ഞാൻ ഇടുന്നതിന് മുമ്പ് നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് വഴിയെ പറയാം എവിടെയാന്ന്.
Whispers of the city
അപ്പോൾ okay, video കണ്ടോക്കൂ.
underneath the street lamp steady burn. Life's a game of dice, waiting your turn.
ഇന്ന് ഞങ്ങൾ ഒരു പൂന്തോട്ടത്തേക്ക് വന്നതാണ്.
City lights shine, but they never show.
അപ്പൊ ഇവിടെ നല്ലൊരു പൂ പൂക്കളുണ്ട്.
The truths we hide, the things we don't know.
അതിൽ ഞങ്ങൾ ഫോട്ടോ എടുക്കാനും എല്ലാവരും ഇതൊക്കെ വരും. ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ പൂന്തോട്ടത്തിന്റെ Super സൂപ്പറാണ് കേട്ടോ.
Concrete jungle beats in the air. Dreams take flight, but beware, beware.
നല്ല മണം പൂവാള്, നല്ല മണമുണ്ട്. നല്ല രസമുള്ള പൂവാള്, നല്ല വലിയ പൂക്കളുമാണ്. ചെറിയതുമുണ്ട് വലുതുമുണ്ട്. കുറേ പൂക്കളുണ്ട്. ഈ പൂക്കൾ കണ്ടോ നിങ്ങൾ?
Graffiti tells tales on the subway line. Lost souls searching, trying to redefine. Echoes of struggle and alleys tight.
ഓണത്തിന് പൂക്കളാണ്,
Fighting for a moment under neon light.
പൂക്കളാണ്. ഓണത്തിന് അതിന് ഓണത്തിനും പറിക്കും, മറ്റന്നാളെ ഇത് പറിക്കും.
Corners hum with a jazzy groove. Time stands still, it's hard to move. The rhythm of life, fast and slow.
ഞാനും കുട്ടികളും ഇളച്ചിമാരും വീട്ടിലുള്ള എല്ലാവരും കൂടി ഞങ്ങളൊരു മല്ലികത്തോട്ടം കാണാൻ പോയതട്ടാ.
Navigate the maze, let the
അടിപൊളി മല്ലികത്തോട്ടം. ഇത് ഓണത്തിന് സെയിലാക്ക പൂക്കളിറക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്ത മല്ലികത്തോട്ടം നമ്മൾ ലേഡീസ് ചെയ്ത മല്ലികത്തോട്ടാണ്. നമ്മളല്ല, പുറത്തുനിന്ന് ആൾക്കാർ, അവിടെ അടുത്തുള്ള ആൾക്കാർ, പേരൊന്നും എനിക്കറിയില്ല, ആശാ വർക്കർ എല്ലാവരും കൂടി ചെയ്തതാണ്. പേരൊന്നും പറയാൻ എനിക്കറിയില്ല. അത് നമ്മളെ തറവാടിൻ്റെ അടുത്താണ് കേട്ടോ ഈ മല്ലികത്തോട്ടം. പിന്നെ കണ്ടാ വിചാരിച്ച് നമ്മൾ ഊട്ടിയിലോ പാലക്കാടോ അവിടെ എവിടെയെങ്കിലും പോയതാണ് ഫ്ലവർ കണ്ടാൽ. പക്ഷെ അത് നമ്മളിവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇത് ഇന്നോ നാളെയൊക്കെ വിളവെടുക്കും. അതിന് മുമ്പ് ഞങ്ങൾ കാണാൻ പോയതാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്. അടിപൊളി അടിപൊളി വെച്ചാൽ അടിപൊളി പൂക്കളാട്ടോ. വലിയ പൂക്കൾ, നല്ല സൈസുള്ള നല്ല വലിപ്പമുള്ള പൂക്കളുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കൾ വിരിഞ്ഞ് ഫുള്ള് വിരിഞ്ഞ പൂക്കൾ നല്ല സൈസിൽ എല്ലാ വലിപ്പത്തിലാണ്. ഇത് നീനയാണ് കേട്ടാ. നീന അയൽവാസി. ഇത് ഇളച്ചൻ്റെ കുട്ടി, നമ്മളെ മോൻ തന്നെയാണ്. ഇളച്ചൻ്റെ മോനും ഇതുമാണ് അവൻ്റെ പേര്. മറ്റേത് മറ്റുള്ള പേര് നീനയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി അവൻ എനിക്ക് വീഡിയോ ഒക്കെ സെറ്റാക്കി സൈസാക്കി ഷൂട്ട് ചെയ്തൊക്കെ തന്ന്. പിന്നെ അവന് വീഡിയോയിൽ പിന്നെ വോയിസ് ഇടാനൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പലതും പറയുന്നുണ്ട്. പിന്നെ എല്ലാ വോയിസും അവരത് ഞങ്ങൾ എടുത്തിട്ടില്ല. അങ്ങനെ നീനയും അവനും കൂടി ആ പൂന്തോട്ടം മൊത്തം കറങ്ങണുണ്ട്. ഫുള്ള് നിറച്ച ആൾക്കാരുണ്ട്. വെച്ചാൽ നിറച്ച ആൾക്കാരുണ്ട് ഇങ്ങനെ കാണാൻ വന്നത്. ചെറിയൊരു തോട്ടാണെങ്കിലും കൂടിയിട്ട് ഫ്ലവർ ഫുള്ള് വിരിഞ്ഞിരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.
Concrete jungle.
ഇപ്പം ഞമ്മളിവിടെ ഒന്നും അടുത്തൊന്നും അങ്ങനെ ചെണ്ടുമല്ലിൻ്റെ തോട്ടം കാണില്ല. മല്ലികത്തോട്ടം നമ്മൾ പറഞ്ഞു, പക്ഷെ ഇതിന് നമ്മൾ ശരിക്കും പറയല് ചെണ്ടുമല്ലി എന്നാണ്. ചെണ്ടുമല്ലി നല്ലവണ്ണം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ പൂക്കളിൽ തൊടരുത്, പൂക്കൾ പറിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മരുന്നടിച്ചിട്ടൊക്കെ ഔട്ടായത്. ഇത്രയും നല്ല സെറ്റിലുണ്ടാക്കിയിട്ട് നല്ല ഉഷാർ പൂക്കളുമാണ്, നല്ല ഭംഗിയുണ്ട്, വലിയ വലിയ വലിപ്പമുണ്ട് പൂക്കൾ. മിഥുന് പൂക്കളൊന്നും മണത്തിട്ട് പൂതിയിടണില്ല. ഞാൻ ഇഷ്ടംപോലെ ഇങ്ങനെ മണത്ത് മണത്ത് നോക്കണേ, നല്ല മണമുണ്ട്. ഞാനൊക്കെ മണത്ത് നോക്കി, നല്ല മണ. പിന്നെ ഞങ്ങള് മല്ലികത്തോട്ടത്തിലിരുന്ന് ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് അങ്ങനെ കുറേ ഞങ്ങൾ അവിടെയൊക്കെ അങ്ങനെ കറങ്ങിയിട്ട് അടിപൊളി തോട്ടച്ചാല തോട്ടം കണ്ടിട്ട് നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോരാനൊന്നും പോതില്ല. അപ്പം അങ്ങനെ കറങ്ങിയിരുന്നു. ഇഷ്ടംപോലെ പൂക്കൾ. എന്താ നിങ്ങളോട് പറയാം, നമ്മളെ തൊട്ടടുത്താവുമ്പോൾ നമുക്കതൊരു വെറൈറ്റി ആയിട്ട് നല്ലൊരു സന്തോഷമായിട്ട് തോന്നുന്നു. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് തറവാടിൻ്റെ അടുത്ത് പുത്തമ്പറമ്പ് പറഞ്ഞ സ്ഥലമാണ്. പുത്തമ്പറമ്പ് പറഞ്ഞ കോട്ടക്ക റോട്ടിലാണ് കേട്ടോ അത്. ഈ മല്ലിക പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിക്കണത് കോട്ടക്ക റോട്ടിലേക്കാണ് പോകുമ്പോൾ പള്ളിൻ്റെ പുത്തമ്പറമ്പ് പറഞ്ഞ സ്ഥലത്തുനിന്ന് പള്ളിൻ്റെ സൈഡിൽ കൂടെ ഒരു പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡിന് കയറിയിട്ടാണ് ഈ പൂന്തോട്ടമുള്ളത്.
Whispers of the city's secrets they keep.
ഇത് കുഴിച്ചിട്ടിട്ടൊരു മൂന്ന് മാസം മൂന്ന് മാസം ആയപ്പോഴേക്കിന് പിന്നെ ഓണം ഓണം ആയപ്പോഴേക്കിന് അത് ഫ്ലവർ എടുക്കാനായി. അത്രേ ആയിട്ടുള്ളൊരു മൂന്ന് മാസമായിട്ടുള്ളത് കുഴിച്ചിട്ടിട്ട്. അപ്പൊ ഇതുവരെ അവർക്ക് നനക്കേണ്ടി വന്നിട്ടില്ല. ഇന്നാണിപ്പോ അവരത് നനക്കണത്. നമ്മള് പോന്നേ പാടെ അവിടെ അവർ നനക്കണുണ്ട്. അപ്പൊ കാഴ്ചക്കാരുണ്ടായപ്പോ നനച്ചിട്ടില്ലായിരുന്നു.
നല്ല രസമുള്ള പൂവ്.
പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് ഫ്ലവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അതിനുള്ളിൽ ഇരുന്നിട്ട് ഇരുന്നിട്ടും നിന്നിട്ടും കിടന്നിട്ടൊക്കെ ഫോട്ടോ എടുത്തു. കുട്ടികളൊക്കെ പല മോഡലിൽ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോസ് മാത്രമേ ചെയ്തിട്ട് ഇട്ടിട്ടുള്ളൂ. ചിലർ വന്ന് റീൽസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടാ. അവിടെ ഒരു അതാ അതാ അപ്പുറത്ത് നടന്നോണ്, ആ അവര് റീൽ എടുക്കുക തോന്നുന്നുണ്ട്. എങ്ങനെ ഇങ്ങനെ ഒരു അടിപൊളി തോട്ടം നമ്മളിവിടെ തന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പുത്തമ്പറമ്പ് പറഞ്ഞപ്പോൾ എവിടെയെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. പുത്തമ്പറമ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട്. പുത്തമ്പറമ്പ് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മൾ വേങ്ങര ടൗണിൽ നിന്ന് കോട്ടക്ക റോട്ടിക്ക് പോണ ബോയ്സ് ഹൈ സ്കൂളില്ലേ, ആ ബോയ്സ് ബോയ്സ് ഹൈ സ്കൂൾ കഴിഞ്ഞിട്ട് കോട്ടക്ക റോട്ടിക്ക് പോണ ആ റോട്ടിൽ നേരെ പോകുമ്പോൾ അവിടെ ഉണ്ട് വലത് സൈഡിൽ, ടൗണിൽ നിന്ന് പോകുമ്പോൾ വലത് സൈഡിൽ പിന്നെ ഒരു പള്ളിയുണ്ട്. പള്ളീൻ്റെ അപ്പുറത്ത് കുറച്ച് കടകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡിന് അങ്ങോട്ട് കയറി കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഈ തോട്ടം ഇങ്ങനെ മറ കെട്ടിയിട്ട് സൈഡ് ഇങ്ങനെ മറിച്ച് റോഡിന് ഇങ്ങനെ സൈഡ് മറിച്ചിട്ട് ഇങ്ങനെ കാണാം. അതാണ് അവിടെയാണ് കേട്ടോ ഈ തോട്ടം. ഇനിയിപ്പോൾ എവിടെയാണ് ഈ മല്ലികത്തോട്ടം വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആണ്ട. ആ ഭാഗത്താണ് ഈ മല്ലികത്തോട്ടം കാണണമെങ്കിൽ ഇന്നും നാളെയായിട്ട് പോയിക്കോ. അപ്പോൾ അവിടെ പോയാൽ ഈ മല്ലികത്തോട്ടം കാണാം. പൂക്കൾ വിരിഞ്ഞിക്കണ കാണാൻ നല്ല രസമുണ്ട് വെച്ചാൽ നല്ല രസമുണ്ട്. അടിപൊളി സെറ്റ് പൂക്കളാണ്. ഒന്നായിട്ടിങ്ങനെ വിരിഞ്ഞിരിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ വരെ അവിടെ ആൾക്കാരുണ്ട്. പിന്നെ എപ്പോഴാ അവർ നനച്ചു ആവോ. അങ്ങനെ ഫസ്റ്റ് നനക്കണുള്ളൂ. ഇത്രയും കാലം മഴ തന്നെയല്ലായിരുന്ന, അപ്പൊ ഫസ്റ്റ് ഇന്ന് നനക്കണുള്ളൂ എന്നാ പറഞ്ഞത്. കുറേ ആൾക്കാരൊക്കെ ഫ്രെയിമിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അവരോട് മാറിക്കാൻ പറഞ്ഞാലും അവർ മാറാതായപ്പോഴേ പിന്നെ നമ്മൾ അങ്ങോട്ട് വീഡിയോ എടുത്ത് പിന്നെ ഇപ്പം അവർ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. നിങ്ങൾ മാറി നിങ്ങൾ മാറി, അവരവിടെ ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. നിങ്ങൾ മാറി നിങ്ങൾ മാറി അറിയുമ്പോഴേക്കിന് അവർക്ക് ഡിസ്റ്റർബ് ആവും വിചാരിച്ചിട്ട് ഞങ്ങൾ മൊത്തം അങ്ങോട്ട് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ പോന്ന്.
മക്കള് വാ, മക്കള് വാ,
ഞങ്ങളവിടെ വീഡിയോക്ക് കുറച്ചൊക്കെ നേരം നിന്നിട്ടൊക്കെ പോസ്റ്റ് ചെയ്ത് എല്ലാ വീഡിയോയും അടിപൊളി സെറ്റപ്പിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്.
അയ്യോ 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 മതി ശരി.
മോന്റെ പേര് പറഞ്ഞേരി.
ബാവാന്ന് വിളിക്കും. ഇതേ നോക്ക് മല്ലികത്തോട്ടം, അതിങ്ങനെ വരി വരിയായിട്ട് നിൽക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടാ. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതാണ് ഇപ്പൊ ഭയങ്കര ഇഷ്ടമായത് എനിക്ക്. പൂക്കൾ ചിലപ്പോൾ നമ്മളൊക്കെ മല്ലികയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൂക്കളാവൂലേ, ഇത് സെയിലടിസ്ഥാനത്തിലുണ്ടായതൊക്കെയതായതുകൊണ്ടേ അത്യാവശ്യം വലിപ്പത്തിലുള്ള പൂക്കളാണ്. പിന്നെ എൻ്റെ കൂടെ വന്നവര് ഞാൻ ഈ വീഡിയോ എടുക്കണ കുറച്ച് നേരമൊക്കെ എൻ്റെ ഇളച്ചിമാരൊക്കെ എന്നെ വെയിറ്റ് ചെയ്തു. പിന്നെ അവരെന്താട്ടി, അവരിങ്ങൾ വരീന്നും പറഞ്ഞിട്ട് ഞാൻ അവർ നടന്നു. ഞാൻ ഫുള്ള് വീണ്ടും ആ പൂക്കളൊക്കെ എടുത്ത് അവിടെ കറങ്ങി തിരിഞ്ഞ് നിന്ന് കുറച്ച് കഴിഞ്ഞ് ഞാനും കുട്ടികളും കൂടി കുറച്ച് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോയത്. ഈ പൂക്കൾ കണ്ടിട്ട് എനിക്ക് അവിടുന്ന് പോകാൻ തോന്നില്ല. ഞാൻ കുറേ ടൈം പിന്നെയും പിന്നെയും അവിടെ നിന്നിട്ട് ഞാനൊരു കല്യാണം ഞങ്ങളെല്ലാവരും കൂടി ഒരു കല്യാണ പാർട്ടിക്ക് പോയത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ പൂന്തോട്ടത്തിലൊക്കെ പോയത്. ഈ പൂന്തോട്ടം അവിടെ ഉള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലേനും വീട്ടിലുള്ള ഇളച്ചിമാർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അവരാണ് എന്നെ ഈ തോട്ടത്തിലോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. ഞാനും മക്കളും അവരും എല്ലാവരും കൂടി തോട്ടത്തിൽ പോയി കുറേ സമയം നിന്ന്. പിന്നെ എന്നെ കാത്തുനിന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് താമസിച്ചപ്പോൾ അവർ നേരെ നടന്നു, ഞാൻ വരാമെന്നും പറഞ്ഞ്. പിന്നെ അവർക്ക് കുട്ടികളൊക്കെ വീട്ടിലെത്തുമ്പോഴേക്കും പോകാനും വേണ്ടിയിട്ട് അവർ വേഗം പോയി. ഞാൻ കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ പൂക്കളൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ പോയത്. ഈ പൂവിൻ്റെ വലിപ്പം നോക്കിയേ, വലിയ വലിയ പൂക്കൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മല്ലികത്തോട്ടത്തിൻ്റെ വീഡിയോ. അപ്പം മല്ലികത്തോട്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെണ്ടുമല്ലിത്തോട്ടം ചെണ്ടുമല്ലിത്തോട്ടം തന്നെ പറയാം. ചെണ്ടുമല്ലിത്തോട്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ. അപ്പോൾ മക്കളൊക്കെ മെനക്കെട്ടെടുത്താണ് കേട്ടോ. ഇതും നീനിയാണ് കാര്യമായിട്ട് ഇത് മെനക്കെട്ട് വീഡിയോ ഫോട്ടോ എടുത്തേക്കണത്. അപ്പം അവർക്കും കൂടി ഒരു ലൈക്കും ഷെയറും കൊടുക്കണേ. ഓക്കേ, നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ ബൈ ബൈ.